സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻപ് തൃശ്ശൂർ, കാസർഗോഡ് എന്നീ രണ്ട് ജില്ലകൾക്കായിരുന്നു കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ വയനാട് ജില്ലയിലും കൂടി കലക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തൃശ്ശൂർ, കാസർഗോഡ്, വയനാട് എന്നീ ജില്ലകൾക്കാണ് നാളെ അവധി. കൂടുതൽ ജില്ലകളിലേക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട്. കാരണം കനത്ത മഴ കൂടുതൽ ജില്ലകളിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. കൂടുതൽ ജില്ലകളിലേക്ക് നാളെ അവധി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. പുതിയ അവധികൾക്കായി വീണ്ടും ഈ ന്യൂസ് ചാനൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.